ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴേക്ക് റോഡിലോട്ട് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് 100 മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ പുതിയ തുടക്കക്കാർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള കുറേയധികം ബ്രീഡിംഗ് പെയറുകൾ കൊണൂറും ലോറീസ് ഒക്കെ ആയിട്ട് നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതായിട്ട് കാണുക. അപ്പം നമ്മളതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കയ്യിൽ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഒരു ഗ്രെ പാരറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇന്ന് ഇതിനെ കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ഏകദേശം 4.5 മാസത്തോളം പ്രായമായ സെൽഫ് ഫീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ നമ്മളിന്ന് കൊടുക്കാൻ പോകുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 35,000 രൂപയാണ്. അപ്പൊ ഈ ഒരു പ്രൈസിൽ കിട്ടാനായിട്ട് ഒരുപാട് ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ വാങ്ങണമെന്നുള്ളൊരു വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരേ ഒരു പീസ് മാത്രമാണുള്ളത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ സിംഗിൾ പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളി ടൈംഡ് ബേർഡാണ്. 4.5 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. സെൽഫ് ഫീഡിങ് ആണ്. ഫുള്ളി സെൽഫ് ഫീഡിങ് ബേർഡാണ്. ഗ്രേ പാരറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. വേൾഡിലെ തന്നെ ഏറ്റവും ടോക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു ബേർഡ് കൂടിയാണ് ഗ്രെ പാരറ്റ് എന്ന് പറഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 35,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റിംഗ് ഡോഗുകളാണ് കേട്ടോ. റിംഗ് ഡോഗിന്റെ അഡൽട്ട് ആയിട്ടുള്ള കുറേയധികം പെയറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. പൊതുവെ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ് റിംഗ് ഡോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിപ്പോൾ ഒരു 10 പേര്, ഇതും അപൂർവമായിട്ടാണ് ഈ പെയറുകൾ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് റിസൾട്ടുള്ള 10 പേർ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ കളർ വെറൈറ്റിയിൽപ്പെട്ട 10 പേരാണ് നമുക്കുള്ളത്. നമുക്ക് വലിയ ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അവന്മാരെ അഴിച്ചുവിടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഇവന്മാർക്ക് തീറ്റ കാര്യങ്ങളൊന്നും വെച്ച് കൊടുക്കണമെന്നില്ല. അവന്മാർ വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കും. നല്ല ക്വാളിറ്റിയുള്ള 10 പേരുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 1800 രൂപയാണ് ഒരു പേരിന്. ഒരു പേരിന് 1800 രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ വന്നതെന്ന് പറഞ്ഞാൽ ജനറേക്കണോന്റെ റെഡ് ഫാക്ടർ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള റെഡ് ഫാക്ടർ ബേർഡാണ്. DNA confirm ചെയ്തിട്ടുള്ള ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേർഡാണ്. ഉമ്മാർ റെഡി ടു ബ്രീഡിംഗ് കണ്ടീഷൻ ഇരിക്കുന്ന പെയറാണ് കേട്ടോ. നല്ല ക്വാളിറ്റി നല്ല കളറും ഒക്കെയാണ് ഉമ്മാർക്ക്. അടിപൊളി ബേർഡെന്ന് വെച്ചാൽ നല്ല അടിപൊളി ബേർഡാണ് കേട്ടോ. അപ്പം കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള പെയറുകൾ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ വിളിക്കുക. നമുക്ക് ഒരുപാട് വെറൈറ്റിപ്പെട്ട ബേർഡുകൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് 13,000 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 13,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ നാന്തേ കൊണ്ണൂറാണ് കേട്ടോ. നാന്തേ കൊണ്ണൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ്. നാന്തേ കൊണ്ണൂർ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള ഒരു ബേർഡാണ്. വലിയ വലിയ സൺകൊണ്ണൂരിനേക്കാളൊക്കെ സൈസും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഹെവി ഒരു ബേർഡാണ് ഈ നാന്തേ കൊണ്ണൂർ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്രീഡിംഗ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പെയറാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നവർക്ക് നല്ല ഹെവി സൈസ് ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാന്തേ കൊണ്ണൂറിന്റെ. പിന്നെ വരുന്ന പ്രൈസ് പെയർ 26,000 രൂപയാണ് വരുന്നത്. ഒരു പെയർ 26,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്കൊക്കെ പെറ്റായിട്ട് നമുക്ക് വീട്ടിൽ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് അബിസീനിയൻ ഗിനിപ്പിഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു പെറ്റായിട്ട് വളർത്തുന്ന ഒരു ബ്രീഡ് കൂടിയാണ് അബിസീനിയൻ ഗിനിപ്പിഗ് എന്ന് പറഞ്ഞാൽ. പൊതുവേ മറ്റുള്ള ഗിനിപ്പിഗുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. കാഴ്ചയിൽ ഭയങ്കര ക്യൂട്ടാണ് അവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിനായിട്ടുള്ള തീറ്റ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പല്ലറ്റുകളൊക്കെയാണ് അവന്മാർ കഴിക്കുന്നത്.
അതുപോലെ തന്നെ അറ്റാക്കിങ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കൊച്ചു കുട്ടികൾക്ക് അവരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പൊ ഇവര് ഒരു ബ്രീഡിംഗ് പെയറും രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഇതിനകത്തുള്ളത്. ടോട്ടൽ 4 പീസ് ഉണ്ട്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പെയറിന് 4000 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 4000 രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് റോസല്ല Birds ആണ് കേട്ടോ. റോസല്ല വളരെ റെയർ ആയിട്ട് കണ്ടിരുന്ന ഒരു ബേർഡാണ്. നമുക്ക് ഇപ്പൊ 3 ബ്രീഡിംഗ് പെയറുകൾ കൺഫേം ഗ്യാരണ്ടി ഉള്ള റെഡി ടു ബ്രീഡിങ്ങിൽ നിൽക്കുന്ന ഒരു 3 പെയറുകൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 3 നല്ല ഹെവി സൈസ് ഹെവി ക്വാളിറ്റി ഉള്ള ബേർഡുകളാണ് കേട്ടോ. പൊതുവെ റോസല്ല ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നല്ല എൻക്വയറീസ് വരാറുണ്ട്. പിന്നെ പാരക്കീറ്റ് വെറൈറ്റീസ് സെറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു Birds ആണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും കാര്യങ്ങളുണ്ട്. അതിലുപരി നല്ല ഭംഗിയുള്ള ഒരു ബേർഡാണ് റോസല്ല എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം 3 പെയറുകൾ, ഏകദേശം 2.5-3 വയസ്സൊക്കെ പ്രായമായ 3 പെയറുകളാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൂട്ടിനാണ്. അതൊക്കെ തന്നെ ഏകദേശം മാർക്കറ്റിൽ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡുകളാണ് കേട്ടോ. അപ്പൊ 3 പെയറാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിനകത്ത് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് 45,000 രൂപയാണ് ഒരു പെയറിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ. എല്ലാം ബ്രീഡിംഗ് പെയറാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ വേഗം തന്നെ അവന്മാർ ബ്രീഡാവും. ടോട്ടൽ 3 ബ്രീഡിംഗ് സെറ്റുകളുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് 45,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിലാണ് കേട്ടോ. ക്രിംസൺ ബെല്ലിന്റെ ഫുള്ള് കളറായിട്ടുള്ള ഒരു ടൈംഡ് ആയിട്ടുള്ള ഒരു 4 പീസ് നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ടൈംഡ് ആണ് കേട്ടോ. നമുക്ക് ഏവിയറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പറന്ന് ദേഹത്തൊക്കെ വന്നിരിക്കുന്ന ടൈപ്പ് ഇണങ്ങിയ ബേർഡുകളാണ്. ഫുള്ള് കളറായ ബേർഡുകളാണ് കേട്ടോ. ഏവിയറിയിലൊക്കെ ഇടാനായിട്ട് അടിപൊളി ബേർഡാണ് ക്രിംസന്റെ ടൈംഡ് ആയിട്ടുള്ള ബേർഡ് എന്ന് പറഞ്ഞാൽ. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയ ബേർഡാണ്. ഏകദേശം 2 വയസ്സിന് മുകളിലെ പ്രായമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്രീഡിംഗ് പർപ്പസിനായിട്ട് സെറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും പറ്റിയ ബേർഡുകളാണ്. ടോട്ടൽ 4 പീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസ് 7,500 രൂപയാണ് വരുന്നത്. ഒരു പീസിന് 7,500. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഒലീവ് സൈസൺ ലോറിയുടെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഒലീവ് സൈസൺ ലോറിയുടെ ബ്രീഡിംഗ് പെയറാണ് അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. ഒലീവ് സൈസന്റെ ഒരു 5 പേരോട് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ DNA confirm ചെയ്തിട്ടുള്ള പെയറുകളാണ്, ക്ലോസിംഗ് പെയറുകളാണ്. ഏകദേശം 3 വയസ്സിന് മുകളിലെ പ്രായമായ ബേർഡുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം. ഇപ്പം പുതിയതായിട്ട് തുടക്കക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്തിടാനായിട്ട് പറ്റിയ ബേർഡുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡുകളാണ് കേട്ടോ. ഏകദേശം ഒരു 5 പേരോളം നമുക്കുണ്ട്. പിന്നെ വരുന്ന പ്രൈസ് 38,000 രൂപയാണ് ഒരു പെയറിന് വരുന്ന റേറ്റ്. ഒരു പെയറിന് 38,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നത് പറഞ്ഞാൽ യെല്ലോ ബിബിഡ് ലോറി, അതായത് ടൈംഡ് ആയിട്ടുള്ള യെല്ലോ ബിബിഡ് ലോറിയുടെ ഒരു മെയിൽ ബേർഡാണ് കേട്ടോ. ഫുൾ ടൈംഡ് ആയിട്ടുള്ള യെല്ലോ ബിബിഡ് ലോറിയുടെ ഒരു മെയിലാണ്. 2.5 വയസ്സോളം പ്രായമുണ്ട്. നല്ല ഹെവി ക്വാളിറ്റി ഒരു ബേർഡാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസായിട്ട് നമുക്ക് പെറ്റൊക്കെ ആക്കി വളർത്താനായിട്ട് ആരെങ്കിലും നോക്കി വരുന്നുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. ഒരേ ഒരു പീസ് മാത്രമാണുള്ളത്. യെല്ലോ ബിബിഡ് ലോറി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ക്യാപ്പിഡ് ലോറിയുടെ ഒക്കെ അത്രയും സൈസും കാര്യങ്ങളൊക്കെ വരുന്ന ബേർഡാണ്. ഇതിന്റെ കളറ്, അതിന്റെ സൈസൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് 52,000 രൂപയാണ് വരുന്നത്. സിംഗിൾ പീസിന് 52,000 രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ നാൻസൺ കൊണൂറാണ് കേട്ടോ. നാൻസൺ കൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള DNA confirm ചെയ്തിട്ടുള്ള ഒരു പെയറാണ്. കഴിഞ്ഞ തവണ നമ്മൾ നാൻസൺ കൊണ്ടൂറിന്റെ വീഡിയോ ഇട്ടപ്പോൾ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. നമുക്ക് അന്നൊരു പെയറേ വന്നിട്ടുള്ളായിരുന്നു. ഈ പ്രാവശ്യം നമുക്കൊരു പെയർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് കേട്ടോ. മാർക്കറ്റിൽ 20,000 രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് 17,000 രൂപയാണ്. ക്ലോസ് റിംഗ് ബേർഡാണ്. DNA confirm ചെയ്തിട്ടുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഏകദേശം 2 വയസ്സിന് മുകളിലെ പ്രായമുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് വേറെ 17,000 രൂപ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.